നമുക്കിന്നൊരു കോവയ്ക്കത്തോരൻ തയ്യാറാക്കിയാലോ? കോവയ്ക്ക ഇതുപോലെ നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടായിട്ട് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. ചട്ടി ചൂടായതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായി ഒന്ന് പൊട്ടി വരണം. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. മുളക് നന്നായി ഒന്ന് മൂത്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഒരു മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ റൗണ്ടായി അരിഞ്ഞെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ആദ്യം നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ആവി കയറിയതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്താൽ മതി. നന്നായി ഇളക്കി വെച്ചതിന് ശേഷം നമുക്കിത് അടച്ചു കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. കോവയ്ക്കയിലേക്ക് നന്നായി ഒന്ന് ആവി കയറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നന്നായി ഒന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഞെവിടിയതിന് ശേഷം നമുക്കിത് കോവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. കോവയ്ക്കൊക്കെ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കോവയ്ക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.